കൂടുതൽ നമുക്ക് വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള നമ്മൾ ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള കിച്ചൺ പ്രോഡക്ട്സൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഓൺലൈനിൽ തന്നെ ഡിപ്പെൻഡ് ചെയ്യണം അല്ലേ. ഇത്തവണ ഞാൻ ഈ ഒരു ടിഫിൻ ബോക്സ് ഞാൻ കുറേ കാലങ്ങളായിട്ട് വാങ്ങിക്കണമെന്ന് വിചാരിച്ചിട്ട് കിട്ടാഞ്ഞിട്ട് Lulu വിലൊക്കെ പോയപ്പോൾ നോക്കിയിട്ട് കിട്ടാഞ്ഞപ്പോൾ ഞാനിത് Temu ന്നാണ് കേട്ടോ പർച്ചേസ് ചെയ്തത്. ഇതിപ്പം Ansargallery യിൽ പോയപ്പോൾ അവിടെ ഉണ്ടായിരുന്നു. ഈ ഒരു ടിഫിൻ ബോക്സ് ഞാൻ silutalkssalha അവർ സെയിൽ ചെയ്യുന്നത് കണ്ടപ്പോഴേ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. ഇതിപ്പോൾ ഇവിടെ ദുബായിലായതുകൊണ്ട് എനിക്ക് എത്തിപ്പെടാൻ ഇങ്ങോട്ട് കിട്ടാൻ ഭയങ്കര പാടല്ലേ, ആരെങ്കിലും വരുന്നതൊക്കെ നോക്കിയിരിക്കണ്ടേ. അപ്പോൾ ഞാനങ്ങനെ Temu ന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നു. Temu ന്ന് വാങ്ങിയതൊക്കെ നല്ല ക്വാളിറ്റിയൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും നമുക്ക് നേരിട്ട് വാങ്ങുമ്പോൾ സൈസും കാര്യങ്ങളൊക്കെ നോക്കിയെടുക്കാമല്ലോ അങ്ങനെ. അപ്പോൾ ആ ഒരു ടിഫിൻ ബോക്സ് പല, അതായത് ഫോർ കമ്പാർട്ട്മെൻറ്റുള്ളതും ത്രീ കമ്പാർട്ട്മെൻറ്റുള്ളതും ഒക്കെ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ക്വാളിറ്റി ഉണ്ടായിരുന്നു. അതേപോലെ പാനുകൾ നമുക്ക് ഇഷ്ടമുള്ള രീതിയിലുള്ളത് ഓൺലൈനിൽ കാണുന്ന പല മോഡൽസുകളും മോഡലുകളും ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അതേപോലെ തന്നെ ഇതിൻ്റെ യൂസിങ്ങും കാര്യങ്ങളും എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. വെജിറ്റബിൾസും ഫ്രൂട്ട്സൊക്കെ വാഷ് ചെയ്യാനാണോ അതോ ക്യൂട്ടായിട്ടുള്ള ഇതിങ്ങനെ നമ്മളിങ്ങനെ ഭംഗിക്ക് വെക്കൂലേ അതിങ്ങനെ വെക്കുന്നതാണോ, ഫ്രൂട്ട്സൊക്കെ വെച്ചിട്ട് ഇങ്ങനെ വെക്കുന്നതാണോ എനിക്ക് മനസ്സിലായില്ല. എന്തായാലും നല്ല ക്യൂട്ടായിട്ടിരിക്കുന്നതുകൊണ്ട് ഞാനങ്ങനെ വാങ്ങി. പിന്നെ എസ്തെറ്റിക് ആയിട്ടുള്ള കുറേ മഗ്ഗുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇതൊക്കെ ഞാൻ പല യൂട്യൂബ് വീഡിയോകളിലും കാണുമ്പോൾ ആളുകളുടെ ചാനലുകളിലും കാണുമ്പോൾ വാങ്ങിക്കണമെന്ന് വിചാരിക്കും. പക്ഷേ ഇവിടെ അങ്ങനെ വെക്കാനായിട്ട് സ്പേസ് ഇല്ലാത്തതുകൊണ്ട്, അതായത് നമുക്കിങ്ങനെ അറേഞ്ച് ചെയ്ത് വെക്കാനായിട്ട് സ്ലാബോ കാര്യങ്ങളോ ഇവിടെ നമ്മുടെ കിച്ചണൊക്കെ ഭയങ്കര ചെറുതായതുകൊണ്ട് തന്നെ അതിലിങ്ങനെ വെക്കാൻ സ്പേസ് ഇല്ലാത്തതുകൊണ്ട് പിന്നെ വെറുതെ വാങ്ങിയിട്ട് കുറേ ഞാൻ വാങ്ങിയിട്ട് ഇപ്പോൾ ട്രെൻഡികളിൽ നിന്നും Temu ന്നൊക്കെ വാങ്ങിയിട്ട് ഞാനിങ്ങനെ അൽമാറിൻ്റെ മുകളിൽ മുകളിൽ ഇങ്ങനെ അട്ടിയിട്ടിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അതേപോലെ സിലിക്കോണിൻ്റെ കുറേ കയ്യിലുകൾ സ്പൂണുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇത് ഞാൻ കഴിഞ്ഞ ദിവസം Temu വിൽ നോക്കിയിട്ടുണ്ടായിരുന്നു. ഞാനിങ്ങനെ ആലോചിച്ച് ക്വാളിറ്റി ഉള്ളതാണോ കട്ടിയുള്ളതാണോ. അപ്പോൾ ഇവിടെ നിന്ന് അത് എടുത്ത് നോക്കിയതായിരുന്നു കേട്ടോ. നല്ല ക്വാളിറ്റി ഉണ്ടായിരുന്നു. ഇതിൻ്റെ സിൽവറും ബ്ലാക്കും ഗോൾഡ് കളറുള്ളതൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെ ഒരുപാട് സംഭവങ്ങളുണ്ട് കേട്ടോ ഈ ഒരു Ansargallery യിൽ. അതേപോലെ ഈ ഒരു ഓയിൽ ബോട്ടിൽസ്, ഇതിന് ഒരു സ്റ്റാൻഡ് ഉണ്ട് മെറ്റലിൻ്റെ. ആ ഒരു സ്റ്റാൻഡിൻ്റെ ഉള്ളിൽ ഹോൾഡ് ചെയ്തിട്ട് ഈ ഒരു ബോട്ടിൽസൊക്കെ സ്പൈസസിൻ്റെ ഇതേപോലെ ഹോൾഡ് ചെയ്യാനുള്ളൊരു സ്റ്റാൻഡ് മെറ്റലിൻ്റെ, അതിൻ്റെ ഉള്ളിലിങ്ങനെ സ്പൈസസിൻ്റെ ബോക്സസ് ഇങ്ങനെ ഈ ഒരു ഇതൊക്കെ ട്രേ ഒക്കെ ഇപ്പം അടുത്ത് ഞാൻ ഐഷാസ് കാർട്ടിൽ ഇതേപോലെ ഞാൻ ഒരെണ്ണം നോക്കിയിട്ട് ഞാനിങ്ങനെ അനിയത്തിക്ക് അതിൻ്റെ ലിങ്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അനിയത്തിൻ്റെ അടുത്ത് പറഞ്ഞു, നീ വാങ്ങിയത് ആദ്യം Flipkart ഇൽ നിന്ന് ഞാൻ കുറച്ച് കാര്യങ്ങൾ ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നു, അത് നീ വന്നിട്ട് കൊണ്ടുപോയി ആരെങ്കിലും കിട്ടിയിട്ട് കൊണ്ടുപോവുകയൊക്കെ ചെയ്യുക, അതിന് ശേഷം വാങ്ങിക്കാമെന്ന് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ഓൺലൈനിൽ ഇങ്ങനെ നമ്മൾ ഇഷ്ടത്തോടു കൂടി നോക്കിയിരിക്കുന്ന കുറേ കാര്യങ്ങൾ Ansargallery യിലുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ സ്ത്രീകൾക്ക് ഉറപ്പായിട്ട് ഇഷ്ടപ്പെടുന്ന കുറേ കാര്യങ്ങൾ Lulu വിലൊക്കെ നല്ല ക്വാളിറ്റിയുള്ള കുറേ നല്ല സംഭവങ്ങളൊക്കെ ഉണ്ട്. എന്നാൽ പോലും ഇത്രയും ക്യൂട്ടായിട്ടുള്ള എന്താ പറയുക നമുക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള സംഭവങ്ങൾ Ansargallery യിലാണ് കേട്ടുള്ളത്. റേറ്റും കമ്പാരിറ്റീവ്ലി കുറവാണ്. പല സ്ഥലങ്ങളിലും കാണുന്ന ആ ഒരു ഇതിൻ്റെ അത്ര റേറ്റൊന്നുമില്ല കേട്ടോ. ഞാൻ ഇഷ്ടപ്പെട്ടിട്ട് കാർട്ടിലിട്ട് വെച്ചിരുന്ന Temu വിലും ട്രെൻഡികളിലൊക്കെ കാർട്ടിലിട്ട് വെച്ചിരുന്ന കുറേ കാര്യങ്ങൾ. ഞാൻ പൊതുവേ എവിടെ പോയി കഴിഞ്ഞാലും കൂടുതലും കിച്ചൺ പ്രൊഡക്ട്സാണ് കേട്ടോ നോക്കുക. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വന്നപ്പോൾ വേറെ ഒന്നും ഞാൻ ഗ്യാസ് നോക്കാനായിട്ട് വന്നതായിരുന്നു കേട്ടോ. എൻ്റെ ഗ്യാസ് അടുപ്പ് കേട് വന്നിട്ട് അതല്ലാതെ ഞാൻ ഈ ഒരു സംഭവങ്ങളൊന്നും നോക്കാനായിട്ട് വന്നതല്ല. പക്ഷേ ഇത് നോക്കിയിട്ട് സമയം പോയിട്ട് ഗ്യാസ് നോക്കാൻ പറ്റിയില്ല. കുറേ ലേറ്റായി ഗ്യാസ് നോക്കാൻ. അവസാനം നമ്മൾ അവിടെ നിന്ന് ദേരയിൽ നിന്ന് എത്തിപ്പെട്ടത് ഇവിടെ രണ്ട് മണിക്കാണ് കേട്ടോ.
ടാക്സി കിട്ടാനും നല്ല പാടായി അങ്ങനെയൊക്കെ. പിന്നെ അതേപോലെ ഓയിലിൻ്റെ കുറേ ബോട്ടിലുകളുണ്ടായിരുന്നു. ഇതൊക്കെ നോക്കി നിന്നപ്പോൾ സമയം പോയതാണ് കേട്ടോ. എനിക്കിങ്ങനെയുള്ള കാര്യങ്ങൾ കണ്ടു കഴിഞ്ഞാൽ പിന്നെ അവിടെ അങ്ങനെ നിന്ന് പോകും. വാങ്ങിയില്ലെങ്കിലും കാണാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ കുറേ നമ്മുടെ ഹാൻഡ് വാഷ് യൂസ് ഇട്ട് വെക്കുന്ന കുറേ നല്ല ഭംഗിയുള്ള ക്യൂട്ടായിട്ടുള്ള ബോട്ടിൽസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെയൊക്കെ ഞാനത് ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ ലാസ്റ്റ് അല്ലെങ്കിൽ പിന്നെ ഒരു വീഡിയോയിൽ, വലിയ വീഡിയോ ആകുമ്പോൾ കാണാൻ ബോറടിക്കണ്ടെന്ന് വിചാരിച്ചിട്ട്. പിന്നെ ഈ ഒരു സ്പ്രേ ബോട്ടിലുകളും കാര്യങ്ങളൊക്കെ അങ്ങനെ ഒക്കെ റേറ്റ് കുറവായിരുന്നു. ഈ ഒരു ബോക്സ് ഞാൻ വാങ്ങിക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് വെക്കാൻ ഇതുപോലെ സ്പേസ് ഇല്ലാത്തതുകൊണ്ട്, നമ്മുടെ സ്ലാബ്, കിച്ചൻ്റെ സ്ലാബ് ഭയങ്കര ചെറുതാണ്. അതിലൊരു ഗ്യാസ് വെച്ച് പിന്നെ കുറച്ച് സാധനങ്ങൾ വെക്കുമ്പോഴത്തേനും അത് നിറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ ശരിക്കും പറഞ്ഞ് ഞാൻ Temu വിലിങ്ങനെ കാർട്ടിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു ട്രോളിയും കാര്യങ്ങളൊക്കെ ഭയങ്കര യൂസ്ഫുള്ളാണ്, കമ്പാരിറ്റീവ്ലി റേറ്റും കുറവാണ്. അങ്ങനെ കുറേ കാര്യങ്ങൾ നല്ല അടിപൊളിയായിട്ട് ഫീൽ ചെയ്തു കേട്ടോ. ഞാൻ കാണാത്ത കുറേ കാര്യങ്ങളും കാണുന്നുണ്ടായിരുന്നു. Temu വിലൊന്നും കാണാത്ത തന്നെ കുറേ കാര്യങ്ങൾ കേട്ടോ. ഇതൊന്നും സത്യം പറഞ്ഞാൽ അതിൻ്റെ യൂസിങ്ങും കാര്യങ്ങളൊന്നും എനിക്ക് അറിയണ്ടായിരുന്നില്ല. മുകളിലിരിക്കുന്നത് ഇത് പിന്നെ നമ്മുടെ ഗ്ലാസ്സൊക്കെ വെക്കുന്ന മെറ്റലിൻ്റെ സ്റ്റാൻഡ്, സ്റ്റീലിൻ്റെയോ മെറ്റലിൻ്റെയോ എന്തോ സ്റ്റാൻഡാണ് കേട്ടോ. നല്ല ക്വാളിറ്റി ഉള്ളതാണ്. ഇതിൽ തന്നെ നമുക്ക് ഇത് വെക്കാം കേട്ടോ. പല മോഡലുകളിലുള്ളത് ഉണ്ടായിരുന്നു. നമ്മുടെ ഗ്ലാസ് മാത്രമല്ല, അതിൽ സോസറും കപ്പും സോസറും അങ്ങനെ ആയിട്ട് വെക്കാം കേട്ടോ. അപ്പോൾ രണ്ടും ഒരു ഇതിൽ തന്നെ സ്റ്റാൻഡിൽ തന്നെ വെക്കാൻ പറ്റിയത് ഭയങ്കര യൂസ്ഫുള്ളാണ് കേട്ടോ. ഞാൻ കുറേ വീഡിയോകളിൽ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു മോഡൽ ഞാൻ നോക്കിയിട്ട് ഒരെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനത് കാണിച്ചു തരാവേ പിന്നത്തെ ഒരു വീഡിയോയിൽ. അതേപോലെ നമുക്കിഷ്ടമുള്ള കുറേ സ്പൂണുകളും കാര്യങ്ങളൊക്കെ ഓർഗനൈസ് ചെയ്ത് വെക്കാൻ പറ്റിയിട്ടുള്ള ബോക്സുകൾ കാര്യങ്ങൾ, നമുക്ക് അവിടെ പോയി കഴിഞ്ഞാൽ എന്താ നോക്കേണ്ടതെന്നുള്ളൊരു സംശയം, അത്രയും സംഭവങ്ങൾ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ കുറേ നമ്മുടെ വീട്ടിലിങ്ങനെ ഭംഗിക്ക് വെക്കുന്ന കുറേ പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ വീഡിയോ എടുത്തിട്ട് ഞാൻ പിന്നെ കട്ട് ചെയ്തിട്ടു. കാരണം വലിയ ലെങ്തി വീഡിയോ ആകുമ്പോൾ കാണാൻ ബോറടിക്കണ്ട എന്ന് വിചാരിച്ചിട്ട്. എനിക്ക് സത്യം പറഞ്ഞാൽ കിച്ചൺ ഐറ്റംസ് കാണാനും വാങ്ങിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഇവിടെ നമുക്കിങ്ങനെ നാട്ടിലെ പോലെ വെക്കാനുള്ളൊരു സ്പേസിൻ്റെ കുറവുണ്ട്. അപ്പം ഞാനിവിടെ അൽമാറയുടെ മുകളിൽ ഇങ്ങനെ ബോക്സസ് ആയിട്ട് ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സംഭവം ഞാൻ കാർട്ടിലിട്ടിച്ചിട്ടുണ്ടായിരുന്നു, ട്രെൻഡിയോളിലും Temu വിലും ഇട്ടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം വാങ്ങിക്കണമെന്ന് വിചാരിച്ചിട്ട് ഇത് ഞാനിവിടെ കണ്ടപ്പോൾ ഒരു ഇതിൻ്റെ പല സൈസിലുള്ളതുണ്ട് കേട്ടോ. വലുതുണ്ട്, ചെറുതുണ്ട്. ഞാൻ വലുതാണ് കേട്ടോ വാങ്ങിയത്. ഇത് നാല് കമ്പാർട്ട്മെൻറ്റിൻ്റെ, നാലിൻ്റെ മാത്രമല്ല അതിൻ്റെ മുകളിലുള്ളത് ആറിൻ്റെ ഉണ്ട് കേട്ടോ. അപ്പം അതിനൊക്കെ റേറ്റ് ഇങ്ങനെ സൈസ് കുറയുന്നതിനനുസരിച്ചിട്ട് റേറ്റും കുറയുന്നുണ്ട്. ഇത് ഭയങ്കര ക്വാളിറ്റി ഉള്ള ഭയങ്കര നല്ല തിക്കായിട്ടുള്ളൊരു ഫൈബറിൻ്റെ മെറ്റീരിയലാണ് കേട്ടോ. ഫൈബറല്ല, ഗ്ലാസ്സാണ്, അല്ല ഫൈബറാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ കുറേ സ്റ്റോറേജ് ബോക്സസും ഓർഗനൈസ് ചെയ്ത് വെക്കുന്ന കുറേ ബോക്സസുകളും കാര്യങ്ങളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനങ്ങനെ ഓർഗനൈസ് ചെയ്ത് വെക്കാനായിട്ട് രണ്ട് മൂന്ന് ബോക്സസ് ഇതുപോലെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഒക്കെ കൂടിയിട്ട് അത് ഭയങ്കര യൂസ്ഫുള്ളായിട്ട് തോന്നി, ഭയങ്കര ക്വാളിറ്റി ഉള്ളതായിട്ട് ഫീൽ ചെയ്തു. ഈ സെയിം തന്നെ Flipkart ഇലും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഓൺലൈനിൽ നിന്ന് വാങ്ങുമ്പോൾ നല്ല ക്വാളിറ്റി ഉള്ളത് തന്നെയാണ് അവർ സെൻഡ് ചെയ്യുന്നത്. പക്ഷേ എന്താ സംഭവം എന്ന് വെച്ചാൽ നമുക്ക് ഇൻ കേസ് വേണ്ട എന്നുണ്ടെങ്കിൽ അത് റിട്ടേൺ അടിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ Temu വിലൊക്കെ. കാരണം എന്തെങ്കിലും അവർ കൊടുത്തു വിടുമ്പോൾ പൊട്ടുക കാര്യങ്ങളോ എന്ത് ഒന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. ഒന്ന് രണ്ട് കാര്യങ്ങൾ നമുക്ക് ഇഷ്ടപ്പെടാത്തത്, അതായത് അതിൻ്റെ മേലത്തെ സാധനം ചെറുതായിട്ട് വിണ്ട് വരിക എന്തെങ്കിലും കാണുമ്പോൾ നമ്മൾ അത് റിട്ടേൺ അടിക്കാൻ നോക്കുമ്പോൾ നയൻറ്റി ഡേയ്സൊക്കെ എടുക്കുന്നു. അപ്പോൾ അത് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാവില്ല. ഇത് ഭയങ്കര ക്വാളിറ്റി ഉണ്ടായിരുന്നു കേട്ടോ. ഞാനിതിങ്ങനെ Temu വിൽ ഓർഡർ ആക്കിയിട്ടപ്പോൾ കണ്ടപ്പോൾ എനിക്ക് വന്നത് ഭയങ്കര ലോക്കലായിട്ടുള്ള, പക്ഷേ റേറ്റ് രണ്ട് ദിർഹംസേ ഉണ്ടായിരുന്നുള്ളൂ Temu വിൽ. ഇത് നാല് ദിർഹംസേ ഉള്ളൂ, പക്ഷേ നല്ല ക്വാളി ക്വാളിറ്റി ഉള്ളതായിരുന്നു. അതുപോലെ ഇതൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കുറേ വേസ്റ്റ് ബിന്നിൻ്റെ പല മോഡലുകളിലുള്ള വേസ്റ്റ് ബിന്നുകളുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സ്ത്രീകൾക്ക് ഉറപ്പായാലും കിച്ചൺ പ്രൊഡക്ട്സ് തന്നെയാണല്ലോ ഇഷ്ടം ഉണ്ടാവുക. ഇതേപോലെ കുറേ സ്റ്റോറേജ് ബോക്സസിൽ, അതായത് നമ്മുടെ റൈസും പൊടികളൊക്കെ ഇട്ട് വെക്കാൻ പറ്റിയിട്ടുള്ള പല ബോക്സസുകളും ഇപ്പോൾ Temu വിലും ട്രെൻഡികളിലൊക്കെ ഇങ്ങനെ ഫുൾ അതിൻ്റെ തന്നെ പരസ്യം ഉണ്ടാവാറില്ലേ, അങ്ങനത്തെ കുറേ സംഭവങ്ങളിവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഒരു ഏരിയ മൊത്തം. കഴിഞ്ഞ തവണ ഞാൻ പോയി നോക്കിയപ്പോഴുള്ള കുറേ കാര്യങ്ങളിവിടെ ഇല്ല കേട്ടോ. അപ്പോൾ ഒക്കെ സെയിൽ ചെയ്ത് പോയിട്ടുണ്ടാവുമായിരിക്കും, അറിയില്ല. അത്രയും ഭംഗിയുള്ള കുറേ കാര്യങ്ങൾ ഇരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രമാണ് കേട്ടോ കഴിഞ്ഞ തവണ ഉണ്ടായിരുന്നത് ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ശരിക്കും പറഞ്ഞാൽ വീട്ടിലോട്ട് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ വാങ്ങിക്കണം എന്നുള്ളവർക്ക് ഞാൻ പിന്നെ കുറേ വാങ്ങി വെച്ചത് കാരണം കൊണ്ട് കുറച്ചേ വാങ്ങിയുള്ളൂ കേട്ടോ. കാരണം എല്ലാം കൂടി വാങ്ങിയിട്ട് വെറുതെ സ്ഥലം ഇതാക്കാനും യൂസ് ഇല്ലാതെ വെക്കുന്നതും ശരിയല്ലല്ലോ. പിന്നെ ഇത് നമ്മുടെ കുഞ്ഞി ടേബിൾ പോലത്തത് കുഞ്ഞാണ്. അതിൽ നമുക്കിങ്ങനെ എന്തെങ്കിലുമൊക്കെ പെന്നും കാര്യങ്ങളൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഇട്ട് വെക്കാൻ പറ്റിയതാണ് കേട്ടോ. ഇതിങ്ങനെ കാണാൻ ക്യൂട്ടായിട്ടുണ്ട്, പക്ഷേ അങ്ങനെ. അപ്പോൾ Ansargallery യിൽ ഇവിടെ ദുബായിലൊക്കെ ഉള്ളവർക്ക് Ansargallery യിൽ ഓൺലൈനായിട്ട് വാങ്ങുന്ന കുറേ കാര്യങ്ങൾ കിട്ടാനായിട്ട് നിങ്ങൾക്ക് Ansargallery യിൽ പോയാൽ കിട്ടും കേട്ടോ. ദേരയിലും എല്ലായിടത്തും ഉണ്ടല്ലോ Ansargallery. അപ്പം എല്ലായിടത്തും ഉണ്ടെന്ന് തോന്നുന്നതിന് ഇതിലത്തൊക്കെ. ഈ ഒരു വാട്ടർ ഡിസ്പെൻസർ ഭയങ്കര യൂസ്ഫുള്ളാണ് കേട്ടോ. ഇതെനിക്ക് ഭയങ്കര യൂസ്ഫുള്ളായിട്ട് ഫീൽ ചെയ്തു. എൻ്റെ കയ്യിലുണ്ടായിരുന്നു ഇത്. ബിവറേജ് ഡിസ്പെൻസറായിട്ട് നമുക്ക് വാട്ടർ ഡിസ്പെൻസറായിട്ടൊക്കെ യൂസ് ചെയ്യാം. ഇതിൽ വെള്ളം എടുക്കാനൊക്കെ ഭയങ്കര ഈസിയാണ് കേട്ടോ, ഈസി ടു യൂസാണ്. അപ്പോൾ ഇൻഷാ അല്ലാ നല്ല വീഡിയോസായിട്ട് വരണ്ട കേട്ടോ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഓക്കെ.